Chembaneer പൂവിന്റെ നാളത്തെ എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ നവീൻ ശ്രുതിയെ കാണാനായിട്ട് വന്നിരിക്കുന്ന ആ ഒരു എപ്പിസോഡാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ മീരയും നല്ലോണം പേടിക്കുന്നുണ്ട്. നവീനെ പെട്ടെന്നൊരു മുറിയിലേക്ക് മാറ്റുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ റൂം തുറന്ന് അങ്ങോട്ട് കയറുകയും ചെയ്തു. എന്നിട്ട് എന്താ പറഞ്ഞിട്ടൊക്കെ വന്നൂടെ എന്ന് പറയുമ്പോൾ ശ്രുതി ചീത്ത പറയണേ, എന്റെ ഭാര്യയെ കാണാൻ ഞാൻ എന്തിനാണ് പെർമിഷനൊക്കെ മേടിക്കുന്നത്? അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്താ ശ്രുതി പെട്ടെന്ന് അവനെങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ക്ലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആണുങ്ങളൊക്കെ വരുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ശ്രുതി പറയും, അതിനിപ്പോൾ എന്താ, ഇവിടെ നീ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണേ. എന്താ ശ്രുതി? അല്ല, ഞാൻ പൈസ കുറച്ച് പുറത്ത് അറേഞ്ച് ചെയ്യാൻ നോക്കി, അപ്പോൾ ബാങ്കിൽ അപേക്ഷിക്കാനായിട്ട് പോയപ്പോഴും എന്റെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് പോലും ഇല്ല, അപ്പോൾ നമുക്കത് ചെയ്യാനാവില്ല എന്നൊക്കെ പറയുന്നത്. അയ്യോ ശ്രുതി, ആ ഒരു ഇത് വിടൂ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലിക്ക് പോവാം. ഇല്ല, എനിക്കത് പറ്റില്ല, എനിക്ക് കാനഡ പോയേ പറ്റുള്ളൂ, നീ നിന്റെ അച്ഛനോടൊന്ന് ചോദിച്ച് നോക്കുമെന്ന് പറയണേ. ആ, അവളുടെ അച്ഛൻ ജയിലിലല്ലേ, പിന്നെ എങ്ങനെ ചോദിക്കുന്നത്? അല്ല, അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ. അപ്പോഴേക്ക് ശ്രുതി പറയും, അക്കൗണ്ടൊക്കെ ബ്ലോക്കാണ് ശ്രുതി. ആ, അന്ന് ഇളയച്ചനോട് ചോദിക്കേ, ഇളയച്ചന്റെ ഫ്രണ്ട്സിനോടോ ആരോടെങ്കിലും ചോദിക്കേ, അവരുടെ കയ്യിൽ കാശൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴേക്ക് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരണം. ശ്രുതി പറയാ, എന്തിനാ ശ്രുതി ഇങ്ങനെ എപ്പോഴും എന്നെ ഇങ്ങനെ പൈസ പൈസ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണേ. എല്ലാവർക്കും പണം വേണം, ഞാനെന്താ പണം കായ്ക്കുന്ന മരമാണോ എന്നും പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ ശ്രുതി ഇത്രയധികം ചൂടാവുന്നത്, നിന്നെ വേറെ ആരെങ്കിലും പൈസ ചോദിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവും കേട്ടോ. അപ്പോഴേക്കും മീര പറയും, അതല്ല, ലോൺ അവൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ലോൺ പറഞ്ഞിട്ട് ബാങ്കുകാർ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുക ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാ, ശ്രുതി എന്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് പൈസയ്ക്ക് വേണ്ടി ആരുടെ മുന്നിലും പോയി നിൽക്കാനൊന്നും എനിക്കിനി വയ്യ. ശ്രുതി ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കാൻ വേണ്ടി പറയുകയാണ്. ഇല്ല, ഈ സമയത്ത് എനിക്ക് വേറൊന്നും നോക്കാനോ എടുക്കാനൊന്നും പറ്റില്ല, നീ എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും ശ്രുതിക്കും അങ്ങ് ദേഷ്യം വരികയാണ്. മനസ്സിലാക്ക് ശ്രുതി, എന്റെ കയ്യിലിപ്പോൾ പൈസയില്ല, എനിക്ക് ആരോടും ചോദിക്കാനും വയ്യ, അപ്പോൾ പിന്നെ ഞാൻ ആരോട് പോയി ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ശ്രുതി പോയി ശ്രുതിയുടെ അച്ഛനോട് ചോദിക്കുമെന്ന് പറയണം, അവരുടെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും കാശ്? ആ, ആധാരം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യ്. സച്ചിക്ക് കാറെടുത്ത് കൊടുത്തത് ആധാരം വെച്ചിട്ടല്ലേ, അതുപോലെ തന്നെ ശ്രുതിക്കും വേണമെങ്കിൽ ആധാരം വെച്ചിട്ട് തരാൻ പറ്റില്ലേ? അപ്പോഴേക്ക് ശ്രുതി പറയുന്നത്, ആ ശരിയാണല്ലേ, നീ ടെൻഷനാണെങ്കിലോ, നല്ല ഐഡിയ ആണ് നീ ടെൻഷനാണെങ്കിലും പറഞ്ഞു തന്നത്, ഞാൻ എന്തായാലും പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടിപ്പോവാണ്. അപ്പം മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ പറയുന്നത്, ആധാരം പോയി ചോദിച്ചു കഴിഞ്ഞാലേ അവിടെ പ്രശ്നമാവത്തില്ലേ? പ്രശ്നമായാലും എനിക്കെന്താ, എന്നോട് പൈസ ആരും ഇനി ചോദിച്ചു വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതി വീട്ടിലേക്ക് വരുന്നതാണ്. വീട്ടിലേക്ക് വരുമ്പോൾ ഹോളിലിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അച്ഛനെന്താ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്? ഓ, അത് ഫോൺ നോക്കി ഉറങ്ങിപ്പോയതാ. എന്താടാ ശ്രുതി, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറയുകയാണേ. നിനക്ക് ജോലി വല്ലതും ശരിയായെന്ന് ചോദിക്കുകയാണ്. ഇല്ല അച്ഛാ, ഓവർ ക്വാളിഫൈ എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുകയാണേ. ആ, പണ്ടൊക്കെ പഠിപ്പില്ലെങ്കിലായിരുന്നു പ്രശ്നം, ഇപ്പം പഠിപ്പ് കൂടിപ്പോയാലാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ, നീ ഒരു കാര്യം ചെയ്യ്, 2 ഡിഗ്രി കുറച്ച് പറ. അതിനെന്തിനാ വെച്ചാൽ കുറച്ച് പറയുന്നത്, ഞാനതിനാണോ കഷ്ടപ്പെട്ട് പഠിച്ചത്. എന്റെ പഠിപ്പിനനുസരിച്ചിട്ടുള്ളൊരു ജോലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്ത് ജോലിയാ? ആ കാനഡയിലെ ജോലിയോ? ആ അച്ഛാ അത് തന്നെ. അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയും അമ്മ അകത്തുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഒച്ചത്തിൽ വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മയെന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പുറത്തേക്ക് വരുന്നുണ്ട്. ചന്ദ്ര പെട്ടെന്ന് വിളിക്കുന്ന നമ്മുടെ സച്ചി രേവതിയും കൂടെ വരുന്നുണ്ട്. അത്രയും ഒച്ചത്തിലാണ് നമ്മുടെ ശ്രുതി വിളിക്കുന്നത് കേട്ടോ. അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചി കുറേയൊക്കെ നമ്മുടെ ശ്രുതിയെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടാ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നിരിക്കുക, നീ കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എടാ നീ ഇങ്ങനെ ചുറ്റി വളയ്ക്കാതെ എളുപ്പം ഒന്ന് കാര്യം പറഞ്ഞ് തീർക്ക് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛാ എന്റെ പഠിപ്പിനോട് എനിക്ക് ജോലിയൊന്നും കിട്ടത്തില്ല, പക്ഷെ എന്റെ സ്വപ്നത്തിന് പറ്റിയതുപോലത്തെ ജോലി കിട്ടിയിട്ട് എനിക്ക് അവിടെ പോയേ പറ്റുള്ളൂ. അതേതാടാ കാനഡയിലെ ജോലിയല്ലേ നീ പറയുന്നത്? ആ അച്ഛാ ആ ഒരു ജോലി എനിക്ക് പോയേ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എടാ സുധി നീ എന്താ എപ്പോഴും ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്കെന്നെ കാണാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് സുധി പറയാ, ആ അച്ഛാ ഇവിടെ ഒന്നും എനിക്ക് വേറെ ജോലി കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് രേവതി അതിനിടെ കൂടെ വരികയാണ്, ഇവിടെ മനസ്സിനുദ്ദേശിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ജോലി ചെയ്തൂടെ, പടിപടിയായിട്ട് മുന്നോട്ട് പൊക്കൂടെ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്, എന്ത് ഞാനും ഇനി പൂ കെട്ടുന്ന പണിക്ക് പോകാനാണോ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, പൂ കെട്ടുന്ന പണി അത്രേ കഷ്ടപ്പാടുള്ള പണികളാണ്. കഷ്ടപ്പാടുള്ള പണിയോ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് ആരുടെ ഉപദേശവും ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയണേ, എനിക്ക് കാനഡയിലെ ജോലിക്ക് പോയേ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് സമ്പാദിക്കാനും ഒക്കെ പറ്റുള്ളൂ പിന്നെ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവനെന്തോ മനസ്സിൽ കണ്ടിട്ടുള്ള വരവാണ് അച്ഛാ, നീ എന്തിനാണ് ഇടയ്ക്ക് കയറി ഇങ്ങനെ സംസാരിക്കുന്നത്? എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിച്ചാണ് ഈ വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നത്. അന്ന് മണ്ഡപത്തിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്, ഒരു ഉപയോഗമില്ലാത്തതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് ചീത്ത പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയും, അമ്മ എന്തിനാ എപ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളെ ഈ കുറ്റപ്പെടുത്തുന്നത്? അന്ന് എന്നെ കള്ളിയാക്കിയപ്പോൾ ഒരു വാക്കെങ്കിലും ചോദിച്ചോ? എന്റെ സച്ചിയേട്ടൻ മാത്രമാണ് അന്ന് കൂടെ നിന്നത്, പിന്നെ അച്ഛനും. സച്ചിയേട്ടനാണെങ്കിലോ അന്ന് തല്ലലോടെ വിട്ടെന്ന് പറഞ്ഞിട്ട് ആകെ സമാധാനമായി വന്നതായിരുന്നു. പണ്ടത്തെ സ്വഭാവമാണെങ്കിൽ സച്ചിയുടെ കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ചേനെ എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ പറഞ്ഞു, കണ്ടോ ഇതേപോലെ ഇവനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവനോരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. സാറിനത് കേൾക്കുമ്പോഴേ നല്ല നടനാണെന്നാണ് വിചാരം. അപ്പോൾ സച്ചി പറഞ്ഞു, ഞാൻ നടനൊന്നുമല്ല, പക്ഷേ എന്റെ മുമ്പിൽ എന്തെങ്കിലും പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരട്ടെ, ഞാൻ എന്റെ പ്രശ്നത്തെക്കുറിച്ച് പറയട്ടെ എന്നും പറഞ്ഞിട്ട് ശ്രുതി അതിനിടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കയറിയിട്ട് നിങ്ങളിങ്ങനെ വേറെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയണേ.
എടാ സുധി, നീ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോ. അപ്പോഴേക്ക് സുധി പറയണം, അച്ഛാ എനിക്ക് കാനഡയ്ക്ക് പോകണം. അവർ ഏജൻസിക്കാർക്ക് 14 ലക്ഷം രൂപ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കാനഡയ്ക്ക് പോകാൻ പറ്റും. അവിടെയാണെങ്കിൽ ലാക്സ് കണക്കിനാണ് പൈസ. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിന് പൈസ വേണ്ടടാ, പൈസ ഇല്ലാതെ എങ്ങനെയാണ് പോകുന്നേ, അതാണ് അമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഏർപ്പാട് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, അമ്മ എന്താ വല്ല ബാങ്ക് നടത്തുന്നുണ്ടോ പണം ഏർപ്പാട് ചെയ്യാനായിട്ട്? അപ്പോഴേക്ക് രവീന്ദ്രൻ നോക്കിയിട്ട് പേടിപ്പിക്കുക കേട്ടോ, സച്ചി നീ ഒന്ന് മിണ്ടാതിരിക്കേ. എടാ സുധി, നീ എന്താ ഈ പറയുന്നത്? അപ്പോൾ അമ്മ മനസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 14 ലക്ഷമൊക്കെ ഒപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ സുധി പറയാം, അമ്മ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നടക്കും. ചന്ദ്ര പറയാ, എടാ നീ എനിക്ക് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിച്ച് പറയുന്നു പറയാണ്. അച്ഛാ ഈ വീടിന്റെ ആധാരമില്ലേ, അതൊന്ന് പണയം വെക്കാൻ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് കാനഡ പോകാമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്ന് ഞെട്ട്. ചന്ദ്രൻ ദേഷ്യത്തിലിങ്ങനെ ശ്രുതിയെ നോക്കും കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയും, ആ നേരത്തെ നീ അച്ഛന്റെ കുറേ ലക്ഷങ്ങൾ കൊണ്ട് ഓടിപ്പോയി, ഇനി ഈ വീട്ടിൽ എന്താ കണ്ടു കിട്ടാത്തതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പതേ നിനക്ക് ഈ വീടിന്റെ ആധാരം വേണം അല്ലേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചാൽ എന്താടാ തെറ്റ്? ഞാൻ ഈ വീടുള്ളപ്പോൾ എന്തിനാ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് പണത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിക്ക് കാറ് മേടിക്കാൻ വേണ്ടി നമ്മൾ ആധാരം വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാ, അച്ഛാ ഈ വീടിന് നല്ല വീട് വിലയുള്ള വീടാണ്, സച്ചിയുടെ കാറിന് വേണ്ടി കുറച്ച് പൈസയല്ലേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ടോപ്പപ്പ് ചെയ്യായത്, അപ്പോൾ വേഗം നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ഈ വീടിന് കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറയാ, കണ്ടോ എന്ത് എളുപ്പത്തിലാണ് അവൻ പറയുന്നത്, മൊബൈൽ റീചാർജ് ചെയ്യുന്ന പോലെയാണ് അവൻ ടോപ്പപ്പ് ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, എടാ നീ ഒന്ന് മിണ്ടാതിരിക്കുമോ, ഞാൻ എന്റെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറയും, ഹാ നീ സംസാരിക്ക്, എനിക്ക് ഈ തീരുമാനത്തിൽ നിന്റെ ഈ ഒരു പ്ലാനിങ്ങിൽ എന്താ തീരുമാനം എന്ന് എനിക്കറിയണം, ആഗ്രഹമുണ്ടെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി ചന്ദ്രയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മേ പ്ലീസ് അമ്മേ നമുക്ക് ടോപ്പപ്പ് ചെയ്യാം അമ്മേ, എനിക്കപ്പോൾ പെട്ടെന്ന് തന്നെ കാനഡയിൽ പോകാൻ പറ്റും, അവിടെ ലാക്സ് കണക്കിനാണ് എനിക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പോഴേക്ക് സച്ചി പറയും, എടാ നീ അമ്മയുടെ അടുത്ത് നേരത്തെ പൈസ മേടിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നീ പൈസ മേടിച്ചിട്ട് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഇപ്പോൾ നീ പറയുന്നത് നിനക്ക് വീടും കൂടി വേണമെന്ന്, നാണമില്ലേ നിനക്കെന്ന് ചോദിക്കുകയാണേ. അമ്മ ഞാൻ എല്ലാ കണക്കുകളും തീർത്തോളാം, അവിടെ എനിക്ക് ലാക്സ് കണക്കിനാണ് പൈസ കിട്ടുന്നത്, അപ്പം ഞാൻ എല്ലാ പൈസ അടച്ചു തരാം, ഞാൻ എന്റെ എല്ലാ കടബാധ്യതകളും തീർത്തോളാം എന്ന് പറയാം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, എടാ നീ ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കി, എന്തിനാ ഈ പുറത്ത് പോകുന്നത്? അപ്പോഴേക്ക് ശ്രുതി പറയും, അതിന്റെ പഠിപ്പിന് പറ്റിയ ജോലിയല്ല അച്ഛാ, എനിക്ക് കാനഡ പോയേ പറ്റുള്ളൂ, അമ്മയല്ലേ എപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിക്കാറുള്ളത്, ഞാൻ നല്ല നിലയിലെത്തും, എനിക്ക് ഒരുപാട് നല്ലത് വരുമെന്നൊക്കെ പറയുന്നുള്ളൂ, അമ്മയ്ക്ക് നല്ല മതിപ്പല്ലേ എന്നെക്കുറിച്ച്, പ്ലീസ് അമ്മ എന്ന് ആധാരം പണയം വയ്ക്കാൻ തരുമെന്ന് പറഞ്ഞിട്ട് കെഞ്ചാണേ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അപ്പോൾ ശ്രുതി കയറി വരുമ്പോൾ ഇവിടെ ഭയങ്കര വലിയ ചർച്ച നടക്കും. അപ്പോൾ ശ്രുതി ചോദിക്കും, ഇവിടെ എന്താ എല്ലാവരും കൂടി ഭയങ്കര ചർച്ച? അപ്പോൾ രേവതി പറയുന്നത്, ആ ശ്രുതി നിന്റെ ഭർത്താവ് ഈ വീടിന്റെ ആധാരം ചോദിച്ചുകൊണ്ടിരിക്കുക പണയം വെക്കാനായിട്ട്. അപ്പോഴേക്കും ശ്രുതി പറയും, ആ അതൊക്കെ അവൾക്കറിയാം, ശ്രുതിയാണ് എനിക്ക് ഐഡിയ പറഞ്ഞു തന്നെന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് അങ്ങ് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി അങ്ങ് ഞെട്ടിപ്പോട്ടോ ശ്രുതി ആ കാര്യം പറയുമ്പോഴേക്കും. അപ്പോൾ ശ്രുതി പറയും, അല്ല ആൻറ്റി, ശ്രുതിക്ക് കാനഡ പോകുന്നതിന് വേണ്ടിയിട്ട് എന്റെ കയ്യിലാണെങ്കിൽ വേറെ പൈസയും ഇല്ല ശ്രുതിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ അമ്മ പ്ലീസ് അമ്മ, അമ്മ ആധാരം പണയം വെച്ച് ഒന്ന് പൈസ എനിക്ക് തരൂ അമ്മയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര പൈസ എന്താ പറയുക, എല്ലാ പൈസ നിനക്ക് തന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെന്താ വല്ല തെരുവിലും ഇറങ്ങി നിൽക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ചന്ദ്രയുടെ പെരുമാറ്റം കാണുമ്പോഴേക്കും ശ്രുതി അങ്ങ് ഞെട്ടിപ്പോകട്ടെ. കാര്യം ശ്രുതിയോട് ഇന്ന് വരെ ചന്ദ്ര പെരുമാറിയിട്ടില്ല. സ്നേഹമുള്ള മോനായിരുന്നല്ലോ ശ്രുതി. അവനോട് ഇങ്ങനെ പെരുമാറുന്ന കണ്ടിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഞെട്ടലാവും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയും, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ ഞാൻ എങ്ങനെയാടാ പറയേണ്ടത്? ഞാൻ വിചാരിച്ചത് ഇതൊന്നും ഈ വീട്ടിൽ നടക്കില്ല. എനിക്കായിട്ട് ആകെയുള്ളത് ഈ വീടാണ്. ഈ വീടും കൂടി ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും? വല്ല പ്ലാറ്റ്ഫോമിലും പോയി കിടന്നുറങ്ങുമോ ഞാൻ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയാം, അമ്മേ അങ്ങനൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അമ്മ എനിക്ക് എപ്പോഴും സപ്പോർട്ടായിട്ടല്ലേ സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. നീ കാനഡയിൽ പോയിട്ട് പണിയെടുത്ത് സമ്പാദിക്കണമെന്നില്ല. ഈ നാട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് ജോലി ചെയ്യാൻ നോക്കുമെന്ന് പറയണേ. ആ ഞാൻ നിനക്ക് ആധാരം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ സച്ചിൻ രേവതി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്.
അപ്പോൾ സച്ചി ചോദിക്കും, എടി രേവതി, ഞാൻ സ്വപ്നമൊന്നുമല്ലല്ലോ കാണുന്നത്. അപ്പോൾ രേവതി ഒറ്റ പിച്ച് കൊടുക്കും, ഇല്ല സച്ചേട്ടാ,
സ്വപ്നമൊന്നുമല്ല, ആ സ്വപ്നമൊന്നുമല്ല, സ്വപ്നമൊന്നുമല്ല. അപ്പോഴേക്കും സച്ചി പറയും, ആ ഇപ്പോഴാണച്ചാ അമ്മ അമ്മയായത്. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ന്യായമുള്ള കാര്യം അമ്മ പറഞ്ഞത്. കേട്ടല്ലോടാ അമ്മ പറഞ്ഞത്? ആ ഇനി നീ ഇവിടെ തന്നെ ജോലി ചെയ്ത് ഇവിടെ തന്നെ സമ്പാദിച്ച് കടങ്ങളൊക്കെ തീർത്ത് ബാക്കിയുള്ള കാശ് കൊണ്ട് നീ എവിടെ വേണമെങ്കിലും പൊക്കോന്ന് പറയണേ. എന്തായാലും ശ്രുതിക്ക് ഇത് ഭയങ്കര ഷോക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയണം, അമ്മ ഇങ്ങനൊന്നും പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിനക്കായിട്ട് ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ആകെയുള്ളത് ഈ വീടാണ്. ഈ വീടും കൂടെ എന്റെ കൈവിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ അച്ഛനത് അവസാന നാളിൽ എനിക്ക് തന്ന വീടാണ്. ഈ വീട്ടിൽ ഇപ്പോഴും എന്റെ അച്ഛന്റെ ആത്മാവുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറയാം, അയ്യോ അപ്പൂപ്പൻ ഇവിടെ ഉണ്ടോ? അപ്പൂപ്പ അപ്പൂപ്പ എന്ന് പറഞ്ഞിട്ട് കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാ, സച്ചി കളിക്കാതെ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അമ്മ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയിട്ട് പറയാം അമ്മേ, ഞാനിനി ഈ വിഷയത്തിൽ എന്റെ തീരുമാനം മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്കും ശ്രുതി പറയാം, അമ്മേ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, ശ്രുതിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നല്ല, ചോദിച്ചാൽ ഞാനെടുത്ത് കൊടുക്കണോ? നീ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുത്തോ, നിന്റെ അച്ഛനോട് ചോദിക്ക്. അപ്പോഴേക്കും ശ്രുതി പറയും, എന്റെ അച്ഛന്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയാമല്ലോ, എനിക്കറിയാം. അപ്പോൾ ആ അച്ഛൻ ഇറങ്ങുമ്പോൾ ആ പൈസ ഒപ്പിച്ചു കൊടുക്ക്, എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് ചന്ദ്ര അങ്ങ് ഉറപ്പിച്ച് പറയുകയാണേ. ശ്രുതി ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് നിന്നോട്ടെ എന്ന് പറയണ്ട. അപ്പോഴേക്കും സച്ചി കളിയാക്കും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയും, കണ്ടോ അമ്മ എന്നെ എങ്ങനെ കളിയാക്കുന്നെന്ന്, കളിയാക്കണമെന്ന് മനസ്സിലായില്ല, അപ്പം നീ മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നോക്കെന്ന് പറഞ്ഞിട്ട് പറയണേ.
അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, ചന്ദ്രേ നീ ഇപ്പോഴാണ് അമ്മയായത്. ഇതേ വർത്താനം നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഏതെങ്കിലുമൊക്കെ ജോലിക്ക് പോയി നല്ലവനായിട്ട് ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി കെഞ്ചിക്കൊണ്ട് പറയാണ്, അമ്മേ
ഈ ഒരു പ്രാവശ്യത്തേക്ക് എനിക്ക് വേണ്ടിയിട്ട് നീ ഇനി എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ആധാരം ചോദിച്ച് വന്ന ചന്ദ്രയുടെ മറ്റൊരു മുഖം നീ കാണുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ആകെ ദേഷ്യപ്പെട്ട് പറയുകയാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ review ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.